നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പുതുവത്സരത്തിലെ ആദ്യ വ്യാപാര ദിനത്തിൽ എഫ് ടി സി ഇ ഓഹരി വിപണിയിലെ പ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. സൂചിക ആദ്യമായി പതിനായിരം പോയിന്റിന് മുകളിൽ ഉയർന്നു. പതിനായിരത്തി നാൽപ്പത്തി ആറ് വരെ ഉയർന്ന ശേഷം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ വ്യാപാരം അവസാനിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരുപത്തൊന്ന് ശതമാനത്തിലധികം വളർച്ച രേഖപ്പെടുത്തിയ എഫ് ടി സി ഇ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കൻ പ്രധാന സൂചികകളേക്കാൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഖനനം, പ്രതിരോധം, ധനകാര്യ മേഖലയിലെ ഓഹരികളാണ് നേട്ടത്തിന് കരുത്തായത്. സ്വർണം, വെള്ളി വില വർധനവിലൂടെ റിയോ ടിന്റോ പോലുള്ള കമ്പനികൾക്കും ആഗോള പ്രതിരോധ ചെലവുകൾ ഉയർന്നതോടെ റോൾസ് റോയ്സ്, ബാബ്കോക്ക് തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും നേട്ടമുണ്ടായി. കരീസ്, നെക്സ്റ്റ് പോലെയുള്ള ബ്രിട്ടീഷ് ബ്രാൻഡുകളുടെ ഓഹരികളും കുതിച്ചുയർന്നു. അതേസമയം F T S E hundred ലിസ്റ്റിലെ കമ്പനികളുടെ വരുമാനത്തിന്റെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം വിദേശ വിപണികളിൽ നിന്നുള്ളതായതിനാൽ ഇത് നേരിട്ട് യു കെ സമ്പദ് വ്യവസ്ഥയുടെ അളവുകോൽ അല്ലെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം എല്ലാ കാലങ്ങളിലെയും ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് എത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്ററിന്റെ താൽക്കാലിക ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ വിൻഡ് എനർജിയാണ് ഏറ്റവും വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത്. സൌരോർജ്ജത്തിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷിച്ച് ഏകദേശം മുപ്പത് ശതമാനം വർധനവും രേഖപ്പെടുത്തി. ക്ലീൻ പവർ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി മുപ്പതോടെ മലിനീകരണം സൃഷ്ടിക്കുന്ന ഗ്യാസിന്റെ ഉപയോഗം വളരെ കുറഞ്ഞ നിലയിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഊർജ്ജ ബില്ലുകൾ മുന്നൂറ് പൗണ്ട് വരെ കുറയ്ക്കുമെന്ന വാഗ്ദാനവും സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ശുദ്ധ ഊർജ്ജത്തിലേക്ക് മാറുന്നത് ഇതിന് സഹായകരമാകുമെന്നാണ് സർക്കാരിന്റെ വാദം. ഇംഗ്ലണ്ട് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്ലൂ രോഗികളുടെ എണ്ണം കുറയുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന കനത്ത തണുപ്പ് ആരോഗ്യ സേവനങ്ങൾക്ക് അധിക സമ്മർദ്ദം സൃഷ്ടിക്കുമെന്ന് എൻ എച്ച് എസ് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ജനുവരി മാസത്തിന്റെ തുടക്കം സാധാരണയായി ആരോഗ്യ സേവനങ്ങൾക്ക് ഏറ്റവും തിരക്കേറിയ കാലഘട്ടമായതിനാൽ ഫ്ലൂ കേസുകളിൽ ഉണ്ടായ കുറവ് ആശ്വാസകരമാണെന്ന് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച ആശുപത്രികളിൽ ഫ്ലൂ ബാധിച്ച് ചികിത്സയിലുണ്ടായിരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ്. അതിനു മുമ്പ് മൂവായിരത്തിലധികമായിരുന്നു. അതേസമയം കടുത്ത തണുപ്പ് തുടരുന്ന സാഹചര്യത്തിൽ U K health security agency ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൾഡ് ഹെൽത്ത് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ആരോഗ്യ സേവനങ്ങൾക്ക് ഗണ്യമായ വർധനവുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. ആംബർ അലേർട്ട് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽ ജനുവരി ഒൻപത് രാവിലെ പത്ത് മണി വരെയാണ് പ്രാബല്യത്തിലുള്ളത്. യോർക്ക്ഷയറിലെ വിതാൻസിയ തീരത്തിന് സമീപം കടലിൽ അപകടത്തിൽപ്പെട്ടവർക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ അറുപത്തിയേഴ് വയസ്സുള്ള ഒരാൾ മരണപ്പെട്ടതായി ഹംബർസൈഡ് പോലീസ് അറിയിച്ചു. കടലിൽ നിന്ന് അബോധാവസ്ഥയിൽ പുറത്തെടുത്തയാൾ പിന്നീട് ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് കടലിൽ ചിലർ അപകടത്തിൽപ്പെട്ടതായി റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് അടിയന്തര സേവനങ്ങൾ സ്ഥലത്ത് തിരച്ചിൽ ആരംഭിച്ചത്. ഏകദേശം പത്തടി വരെ ഉയർന്ന തിരമാലകൾ ആഞ്ഞടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ബ്രില്ലിംഗ്ടൺ, ഹോൺസി, ഇൻഷോർ എന്നിവിടങ്ങളിൽ നിന്നുള്ള rescue helicopter, air ambulance, R N L I ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ഇന്നും തുടരും. അതേസമയം തണുത്ത വെള്ളത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട അപകടങ്ങളെക്കുറിച്ച് Royal National Life Boat Institute മുന്നറിയിപ്പ് നൽകി. പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിനും താഴെയുള്ള ജലതാപനിലയിൽ കടലിൽ ഇറങ്ങുന്നത് ഗുരുതര അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് ആർ എൻ എൽ ഐ അറിയിച്ചു. നിലവിൽ യു കെ തീരപ്രദേശങ്ങളിലെ ശരാശരി കടൽ ജല താപനില ആറ് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. നോർഫോക്ക് കൌണ്ടിയിലെ തെറ്റ്ഫോർഡിലുണ്ടായ വാഹനാപകടത്തിന് പിന്നാലെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. ടോണി കെബിൾ എന്ന അറുപത്തൊന്ന് വയസ്സുകാരനാണ് മരിച്ചതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് ഇരുപത്തിയഞ്ചോടെ ലണ്ടൻ റോഡിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് നോർഫോക്ക് പോലീസിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. സംഭവത്തെ തുടർന്ന് റോഡ് നിരവധി മണിക്കൂറുകളിൽ അടച്ചിടേണ്ടി വന്നു. Independent Office for Public Conduct നൽകിയ വിവരമനുസരിച്ച് കൈവശം തോക്കുണ്ടെന്ന് പോലീസ് കരുതിയതിനെ തുടർന്നാണ് ടോണി കെബിളിന് നേരെ പോലീസ് വെടിയുതിർത്തത്. ആയുധം താഴെയിടുവാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിനനുസരിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ടു തവണ ഇയാൾക്ക് നേരെ വെടിയുതിർത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് ആയുധവും കണ്ടെടുത്തു. സംഭവത്തിൽ ഇടപെട്ട പോലീസുകാർ പ്രൊഫഷണൽ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതായി സൂചിപ്പിക്കുന്ന തെളിവുകളൊന്നും നിലവിലില്ലെന്നും I O P C അറിയിച്ചു. സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം തുടരുകയാണ്. യു കെയിലെ കലാ കായിക സാംസ്കാരിക സംഘടനയായ സമീക്ഷ യു കെ സംഘടിപ്പിച്ച മൂന്നാമത് All U K badminton tournament Sheffield English Institute of Sports സ്റ്റേഡിയത്തിൽ നടന്നു. ചടങ്ങിൽ സമീക്ഷ യു കെ ദേശീയ ട്രഷറർ അഡ്വക്കേറ്റ് ദിലീപ് കുമാർ അധ്യക്ഷനായി. സമീക്ഷ യു കെയുടെ നാഷണൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും നാഷണൽ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ പ്രവിശ്യകളിലെ പ്രാദേശിക മത്സരങ്ങളിൽ വിജയികളായ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരങ്ങൾ കാണുവാനായി യു കെയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി കായിക പ്രേമികളാണ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. ഷെഫീൽഡ് സ്റ്റേഡിയത്തിലെ പത്തോളം കോർട്ടുകളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. വാശിയേറിയ മത്സരത്തിൽ ഷ്രോപ്ഷയർ റീജിയനിൽ നിന്നുള്ള സുദീപ് വാസനും ബസ്റ്റിൻ ജോസഫും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ലെവിൻ മാത്യുവും റിക്കിനും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം പ്രിന്റു കെവിൻ കൂട്ടുകെട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനം പ്രസന്ന ജെയ്സൺ എന്നിവർ കരസ്ഥമാക്കി. ഒന്നാം സമ്മാനമായി ആയിരത്തി ഒന്ന് പൗണ്ടും ട്രോഫിയും മെഡലുകളും, രണ്ടാം സമ്മാനമായി അഞ്ഞൂറ്റി ഒന്ന് പൗണ്ടും ട്രോഫിയും മെഡലും, മൂന്നാം സമ്മാനമായി ഇരുന്നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും മെഡലും, നാലാം സമ്മാനമായി നൂറ്റിയൊന്ന് പൗണ്ടും ട്രോഫിയും മെഡലും സമ്മാനമായി നൽകി. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർക്കുള്ള trophy Sameeksha national treasurer advocate Dileep കുമാറും മുൻ ജനറൽ സെക്രട്ടറി ദിനേശ് വെള്ളാപ്പള്ളിയും ചേർന്ന് സമ്മാനിച്ചു. ക്യാഷ് പ്രൈസ് ടൈറ്റിൽ സ്പോൺസറായ ലൈഫ് ലൈനെ പ്രതിനിധീകരിച്ച് സോണി ഫിലിപ്പ് സമ്മാനിച്ചു. വിജയികൾക്കുള്ള മെഡലുകൾ സമീക്ഷ നാഷണൽ സ്പോർട്സ് കോർഡിനേറ്റർമാരായ സ്വരൂപ് കൃഷ്ണൻ, ആന്റണി ജോസഫ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു.
രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ നേടിയ ടീം അംഗങ്ങൾക്കുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും മെഡലുകളും സമീക്ഷ യു കെയുടെ വിവിധ ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് വിതരണം ചെയ്തു. Antony Joseph, Glitter Paul, Biju Narayanan, Biju K P, Al Mihraj, Deepthi Manikandan തുടങ്ങിയവർ ചേർന്ന് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്തെ സ്കൂൾ അധ്യാപകർക്ക് കെ-ടെറ്റ് നിർബന്ധമാക്കിയ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് നടപടി. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഇത്തര ഉത്തരവിറക്കിയതെന്നും അതിനെതിരെ റിവ്യൂ ഹർജി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഫെബ്രുവരിയിൽ നടക്കുന്ന പ്രത്യേക കെ-ടെറ്റ് പരീക്ഷയ്ക്ക് ശേഷം പുതിയ ഉത്തരവ് ഇറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുതിർന്ന കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത് പ്രസാദം നൽകാനെന്ന് U D F convener Adoor Prakash. Unnikrishnan Potti സോണിയാഗാന്ധിയെ കാണുവാൻ പോയത് പ്രസാദം നൽകുവാനാണ്. സന്ദർശനത്തിന് മുൻകൂറായി അനുമതി വാങ്ങിയിരുന്നു. അനുമതി വാങ്ങിയത് താൻ അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവിന് തിരിച്ചടി. ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് Nedumangad judicial first class magistrate കോടതി വിധിച്ചു. കേസിലെ ഒന്നാം പ്രതിയും കോടതി ക്ലർക്കുമായിരുന്ന ജോസും കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ലഹരിക്കേസിൽ പിടിയിലായ വിദേശിയെ രക്ഷിക്കുവാനായി തൊണ്ടിമുതലിൽ തിരിമറി നടത്തിയെന്ന കേസിൽ മൂന്ന് പതിറ്റാണ്ട് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കോടതി വിധി. ഇതോടെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം റദ്ദാകും. പി ജെ കുര്യനുമായുള്ള സംഭാഷണം സൗഹൃദപരമായിരുന്നുവെന്നും സംസാരിച്ചത് അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളാണെന്നും Palakkad M L A Rahul Mamkootathil. പെരുന്നയിൽ വെച്ച് രമേശ് ചെന്നിത്തലയുമായും സംസാരിച്ചിരുന്നുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും രാഹുൽ വ്യക്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.